തടുക്കണ ഏ കരാട്ടെ.
ഇടിയേ കൊള്ളാനുള്ളത് മാത്രമല്ല കൊടുക്കാനുള്ളതാണ്.
ഭാര്യയുടെ തല്ലുകൊണ്ട പിന്നെ മൈൻഡൊക്കെ മാറിന്നോണ്. അതല്ലടാ, ആ സംഭവം കഴിഞ്ഞാ പിന്നെ ഉണ്ടല്ലോ ഒരു ദിവസം ഉറങ്ങാൻ പറ്റിയിട്ടില്ല. ഉടനെ അടിച്ചു വീഴ്ത്തി കളഞ്ഞില്ലടാ. കൂട്ടുകാരുടെ മുമ്പിലൊക്കെ നാണം കെട്ടൊക്കെയാണ്. അവളെനിക്ക് തിരിച്ചു തരണോടാ. അവളെനിക്ക് തിരിച്ചു തരില്ല, എനിക്ക് ഉറങ്ങാൻ പറ്റുള്ളൂ. അതെന്തായാലും ഇന്ന് അവളെനിക്ക് തല്ലി തോപ്പിക്കണം. തല്ലി തോപ്പിച്ചാൽ എനിക്ക് ഉറങ്ങാൻ പറ്റുള്ളൂ. നാളെ രണ്ടായിരത്തി ഇരുപത്തിയാറ്, അതിനു മുമ്പ് ഞാൻ അവളെ അടിക്കും. അടിക്കുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവളെ അടിച്ച് ഞാൻ വീഴ്ത്തിയിരിക്കും. ഇത് വെറുതെ പറയണല്ലോ മോനെ, നീ കണ്ടു നോക്ക്. ഇന്നവളെ തല്ലിട്ട് നിന്നെ ഞാൻ വിളിക്കും. ആണുങ്ങളുടെ വില എന്താണെന്ന് അവളെന്നെ അറിയിപ്പിക്കും. അറിയിപ്പിച്ചിട്ട് ഞാൻ വരാടാ.
കമോണ്ട്രാ സുരേഷേ.
അതാണ് അതാടാ അതാണ് അതാണ് വരടാ. ഡേ കമോൺ അവളാടി, നിന്നെ എനിക്ക് തല്ലണം.
നിന്നെ എന്തിനാ തല്ലണത്?
നിന്നെ എനിക്ക് തല്ലിയാലേ ശരിയാവുള്ളടി. കുറച്ച് ദിവസമായി ഞാൻ ഉറങ്ങിയിട്ട്. നീ എന്നെ തല്ലിയേക്കണല്ലേ?
എന്നെ തല്ലിയിട്ടല്ലേ?
അത് തിരിച്ചല്ലാണ്ട് എനിക്ക് ഉറങ്ങാൻ പറ്റില്ലടി. നിന്നെ ഒന്ന് തല്ലുമെന്നും പറഞ്ഞ വാക്ക് പറഞ്ഞു വന്നേക്കണം. നിന്നെ ഞാൻ തല്ലും. ഞാൻ ആണുങ്ങളുടെ വില എന്താണെന്ന് നീ അറിയുമെന്ന്. ആടി
എന്നെ തല്ലാണ്ട് ചേട്ടന് ഉറക്കം വരൂല്ലെങ്കിൽ എന്നെ തല്ലിക്കോ, പ്രശ്നം തീർന്നില്ലേ?
അത് വേണ്ട, ഞാൻ തല്ലും, നീ തടുക്ക്. നിന്റെ തടുക്കല് മാറ്റിയിട്ട് നിന്നെ അടിക്കും. അതൊരു ത്രില്ലുള്ളടി, മറ്റൊരു ത്രില്ലില്ല. ആടി വാ വാടി. എന്തടാ
എടാ രമേശിന്റെ ഭാര്യ ആശുപത്രിയിലടാ.
അതിന് ഞാനെന്ത് വേണം? ഇനി
എടാ കുഴപ്പമാണ്.
ഞാനിവിടെ തല്ലാൻ മുട്ടിരിക്കണ, നീ എന്ത് വഴക്കാൻ എന്നെ വിളിക്കണത്?
അത് നീ ഇങ്ങോട്ടൊന്ന് വാടാ, നീ ഒന്ന്.
എടാ നീ ഒന്ന് വെച്ചിട്ട് പോടാ, എനിക്കിവിടെ പണിയുണ്ടെന്ന് പറ. നീ രമേശനെ വിളിയടാ.
എടാ പോട്ടാ, രമേശൻ രമേശന്റെ ഭാര്യ തല്ലി. ഭാര്യ ഐസിയുലാണ്. രമേശൻ നാട്ടുകാരെടുത്ത് പഞ്ഞിക്കിട്ട്.
ഏ
രമേശനോട് കിണറ്റി ചാടി. അവിടെ നിന്ന് പൊക്കിയെടുത്ത നാട്ടുകാരവനെ കൊല്ലും. നീ വാടാ നീ.
അല്ലേട്ടാ, അപ്പൊ തല്ലണില്ലേ? തല്ലിക്കോട്ടാ.
ഞാനേ അത്യാവശ്യം ഒരു സ്ഥലം വരെ പോയാണ്. നിനക്കുള്ളതല്ലേ, വന്നിട്ട് തരാം കേട്ടാ.
പോകല്ലേട്ടാ, തല്ലിക്കൊണ്ടുപോയിട്ടാ അങ്ങട്.
ദൈവമേ, അടിച്ചിരുന്ന ഈ നാട്ടുകാരുടെ ഇടി, പോലീസുകാരുടെ ഇടി, പെട്ടുപോയാനെ.